തെക്കൻ തമിഴ്നാട്ടിലെ പ്രശസ്തമായ വീരപാണ്ടി ഉത്സവത്തിന് ആരംഭമായി. കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും ആയിരങ്ങളാണ് ഉത്സവത്തിൽ പങ്കെടുക്കുക. ഉത്സവത്തിന്റെ ഭാഗമായുള്ള ഘോഷയാത്ര തേനി ജില്ലാ കളക്ടർ ഷാജീവന ഉദ്ഘാടനം ചെയ്തു.
മെയ് ഏഴ് മുതൽ പതിനാല് വരെയാണ് ഉത്സവം. ഉത്സവകാലത്ത് തീ, ആയിരം കണ്ണുള്ള കലം, പാൽക്കുടം, കാവടി എന്നിവ കത്തിച്ച് ആയിരക്കണക്കിന് ഭക്തർ തങ്ങളുടെ വഴിപാട് തീർക്കുന്നു. ഉത്സവത്തിന്റെ പ്രധാന ചടങ്ങായ തിരുതേരോട്ടവും നടന്നു. പച്ചയും കാവിയും കലർന്ന പട്ടുവസ്ത്രത്തിൽ ദേവി പ്രത്യക്ഷപ്പെട്ട് ഭക്തരെ അനുഗ്രഹിച്ചു. തേനി ജില്ലാ കളക്ടർ ഷാജീവന, പോലീസ് മേൽശാന്തി ശിവപ്രസാദ് എന്നിവർ വടം വലിച്ച് ഘോഷയാത്ര ഉദ്ഘാടനം ചെയ്തു. ചതുർദിന തീർത്ഥാടനത്തിന്റെ ആദ്യ ദിനം മുതൽ വലിക്കുന്ന രഥം ക്ഷേത്രത്തിന്റെ കിഴക്കേ ഗോപുര കവാടത്തിലെ ദേവി ശ്രീകോവിലിന് മുന്നിൽ നിർത്തും. തുടർന്ന് നാലാം ദിവസമായ തിങ്കളാഴ്ച കവാടത്തിലും അടുത്ത ഞായറാഴ്ച പടിഞ്ഞാറേ ഗോപുരത്തിലുമാണ് രഥത്തിന്റെ സ്ഥാനം. മെയ് പതിനാല് ചൊവ്വാഴ്ച വീരപാണ്ടിയിൽ പൊങ്കാലയോടെ ഉത്സവത്തിന് സമാപനം കുറിക്കും. കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നുമായി ആയിരങ്ങളാണ് ഉത്സവത്തിൽ പങ്കെടുക്കുക. Idukki vision, Kumily.